ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് സഞ്ജു സാംസണെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശ്രീശാന്തിന് വിലക്ക്. അസത്യവും അപമാനകരവുമായ പ്രസ്താവനകൾ നടത്തിയതിനെ തുടർന്നാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അദ്ദേഹത്തെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് മൂന്ന് വർഷത്തേക്ക് വിലക്കിയത്. ഏപ്രിൽ മുപ്പത് ബുധനാഴ്ച എറണാകുളത്ത് ചേർന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രത്യേക ജനറൽ ബോഡി യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. അസോസിയേഷനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് സഞ്ജു സാംസണിന്റെ പിതാവ് സാംസൺ വിശ്വനാഥിനെതിരെ നഷ്ടപരിഹാരത്തിനായി കേസ് ഫയൽ ചെയ്യുമെന്നും ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനിച്ചു. shreeshanth നിലവിൽ കേരള ക്രിക്കറ്റ് ലീഗ് ഫ്രാഞ്ചൈസിയായ കൊല്ലം ഏരീസിന്റെ സഹ ഉടമയാണ്. കെ സി എക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനൊപ്പം shreeshanth സഞ്ജു സാംസണെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തെയും മറ്റ് കേരള കളിക്കാരെയും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ നിന്ന് സഞ്ജു സാംസണെ ഒഴിവാക്കിയതിന് കെ സി എക്കെതിരെ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ പ്രസ്താവനകൾ നടത്തിയത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള അദ്ദേഹത്തിന്റെ സാധ്യതകളെ ഇത് ബാധിച്ചുവെന്ന് കരുതപ്പെടുന്നു. വിവാദ പരാമർശങ്ങളെ തുടർന്ന് ശ്രീശാന്തിനും ഫ്രാഞ്ചൈസി ടീമുകളായ Kollam Aries, Alleppey team lead, content creator Sai Krishnan, Alleppey Ripples എന്നിവർക്കും നേരത്തെ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ഫ്രാഞ്ചൈസി ടീമുകൾ നോട്ടീസിന് തൃപ്തികരമായി മറുപടി നൽകിയതിനാൽ അവർക്കെതിരെ കൂടുതൽ നടപടികളൊന്നും സ്വീകരിക്കേണ്ടതില്ലെന്നും ടീം മാനേജ്മെന്റിൽ അംഗങ്ങളെ ഉൾപ്പെടുത്തുമ്പോൾ ജാഗ്രത പാലിക്കുന്ന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും യോഗത്തിൽ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayala aksharam.